Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ അർജുൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അതായത് രതീഷ് ആ, ആ ഒരു ജാൻമണിക്കെതിരായിട്ട് ആരോപണം ഉന്നയിച്ച സമയത്ത് സെക്ഷൽ ഹരാസ്മെന്റ് എന്ന വേർഡ് യൂസ് ചെയ്തു എന്നാണ് അർജുൻ പറയുന്നത്. ആക്ച്വലി ആ സമയത്ത് രതീഷ് ആ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. അന്നത്തെ സംഭവത്തിൽ രതീഷ് പ്രധാനമായിട്ട് പറഞ്ഞത്, ഇന്ന് അവൾ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു, നാളെ അവൾ എനിക്ക് ഉമ്മ തരും, എനിക്ക് ഫാമിലി ഉള്ളതാണ്, എനിക്ക് അതുകൊണ്ട് തന്നെ ഇതൊന്നും പറ്റില്ല, എന്നോട് അവൾ I love you പറയുന്നുണ്ട് തമാശയായിട്ട് വന്നിട്ട്, പിന്നെ എൻ്റെ എൻ്റെയും അവളുടെയും ഫോട്ടോസ് സിജോ എടുത്ത് അടുപ്പിച്ച് അടുത്തടുത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അന്ന് രതീഷ് പറഞ്ഞത്. അല്ലാതെ സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ അർജുൻ അത് ഓർക്കാതെ പറഞ്ഞതാവണം. അതായത് ആ ഒരു വേർഡ് ഈ biggboss വീടിനകത്ത് ശരിക്കും യൂസ് ചെയ്യുന്നത്, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നത് നമ്മുടെ ആ, സുരേഷാണ്. അതന്ന് ആ ഒരു മീറ്റിങ്ങിൽ സംസാരിക്കുമ്പോൾ സുരേഷ് അവിടെ നിന്നും കൊണ്ട് ചോദിക്കുന്നുണ്ട്, അത് സ്ത്രീകൾക്ക് മാത്രമാണോ അത് പുരുഷന്മാർക്കും ബാധകമാണോ എന്നിങ്ങനെ biggbossിനോട് ചോദിക്കുന്നുണ്ട്. biggboss അന്ന് റെസ്പോണ്ട് ചെയ്തിരുന്നില്ല. ആ സമയത്ത് പുള്ളി അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ആ, എന്നെ ഇങ്ങനെ സെക്ഷൽ ഹരാസ്മെന്റ് ആണ് ചെയ്തത് എന്ന് പുള്ളി ആരോപണം ഉന്നയിക്കുന്നതാണ്. ആളാണ് ആദ്യമായിട്ട് ആ വേർഡ് അവിടെ യൂസ് ചെയ്യുന്നത്. ശരിക്കും രതീഷ് ജാൻമണിയുടെ മേൽ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. കാരണം അതൊരു വലിയ ആരോപണമാണ്. അങ്ങനത്തെ ഒരു ആരോപണം രതീഷ് എന്തായാലും ഉന്നയിച്ചിട്ടില്ല. ഹഗ് ചെയ്യുന്നതും അല്ലെങ്കിൽ I love you പറഞ്ഞ് പുറകെ നടക്കുന്നതൊന്നും ഇഷ്ടമല്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അർജുൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല, മറന്നുപോയതാകാം. ഇനി അ- അർജുൻ്റെ ഗെയിം പ്ലാൻ ആണെന്നും അറിയില്ല. എന്താണെങ്കിലും ആ പറഞ്ഞത് ശരിയല്ല, അതല്ല വസ്തുത.